പോരാട്ട വേദിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് വിമത നീക്കത്തിൽ പതറാതെ വിജയ വഴിയിലേക്ക് കുതിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. തിരുവില്വാമല പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എ മുരളി വികസന തുടർച്ചയാണ് ലക്ഷ്യം വെക്കുന്നത്. വാർഡിന്റെ വികസനങ്ങളും കാഴ്ചപ്പാടുകളും അദ്ദേഹത്തോട് ചോദിച്ചറിയാം.
നമസ്കാരം, ഞാൻ മുരളി. ഈ വാർഡിൽ നിന്ന് പതിമൂന്നാം വാർഡിൽ നിന്നും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. എൻ്റെ ഒപ്പം ഉള്ളത് സുരേഷ്, തൊട്ടപ്പുറത്ത് തന്നെയാണ് വീട്. അദ്ദേഹം ബ്ലോക്ക് ഡിവിഷനിലേക്ക് തിരുവില്വാമല ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നു. ഇത് ഇപ്പോൾ നിലവിലുള്ള മെമ്പറാണ് അഡ്വക്കേറ്റ് ഷബ്ന. അപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രദേശത്തെ അല്ലെങ്കിൽ ഈ വാർഡിലെ ആളുകളോട് വോട്ട് ചോദിക്കുന്നത് വളരെ കൃത്യമായി കഴിഞ്ഞ അഞ്ച് വർഷം ചെയ്ത വികസനത്തിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ഇലക്ഷൻ വരുമ്പോൾ പറയണതല്ല, വളരെ കൃത്യമായി എല്ലാ രേഖകളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. എങ്കിലും പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ ഫണ്ടിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ നമുക്ക് വളരെ കൃത്യമായി തന്നെ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഉള്ളത് പത്ത് ശതമാനം എന്തെന്നുള്ളത് ചോദ്യമല്ല, അതിൽ ചില ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടാണ് അത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ നോക്കും. ഈ വാർഡിൻ്റെ ഇന്നത്തെ രൂപത്തിൽ ഈ വാർഡ് രൂപീകൃതമായതിനു ശേഷം ആദ്യമായിട്ടാണ് നമുക്ക് ഈ വാർഡ് കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് നമ്മുടെ മെമ്പർ ജയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസും യു ഡി എഫിനും വളരെ കാര്യമായിട്ട് തന്നെ ഈ വാർഡിൻ്റെ കാര്യത്തിൽ ഇന്നലകളിൽ ശ്രദ്ധയുണ്ടായിരുന്നു, നാളുകളും അതുണ്ടാവും. മറ്റ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും ചെയ്യാൻ കഴിയാത്തതല്ല. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന സാംസ്കാരിക നിലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പഞ്ചായത്ത് പർച്ചേസ് ചെയ്തതിന് ശേഷം മിച്ചഭൂമിയായി കൊടുത്തതാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി എല്ലാ രാഷ്ട്രീയ പാർട്ടി ഇതിനു മുമ്പുള്ള വാർഡ് മെമ്പർമാരും അതുപോലുള്ള ആളുകളൊക്കെ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട ഈ പട്ടയത്തിനോട് അനുബന്ധിച്ച കാര്യം നമ്മൾ ഈ ഏകദേശം പത്തിരുപത് ദിവസം മുമ്പ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതുപോലെ നിരവധി കാര്യങ്ങൾ ഈ സാംസ്കാരിക നിലയത്തിൻ്റെ ഭൂമിയിൽ പഞ്ചായത്തിൻ്റെ രേഖകൾ വരെ ഉണ്ടായില്ല. അതേപോലെ തന്നെ അവിടെ തൊട്ടപ്പുറത്തുള്ള ചമ്പക്കുളം ഏകദേശം മുപ്പത്തഞ്ച് വർഷം മുമ്പ് കൊണ്ടാണ് അത് ചെയ്തത്. അത് വളരെ കൃത്യമായി തന്നെ ഇടപെട്ടുകൊണ്ട് നമ്മൾ അതിൻ്റെ നിർമ്മാണം ഉദ്ഘാടനം കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ ഭാഗത്തുള്ള ആളുകളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും നമ്മൾ ഇന്നലകളിലുണ്ടായിരുന്നു, നാളെയും ഉണ്ടാവും എന്നുള്ള ഉറപ്പ് മാത്രമാണ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. വീണ്ടും നമ്മളെ തിരഞ്ഞെടുക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്.